ഒരു പ്രവാസിയുടെ ജീവിതം ഞാൻ ഈ വീഡിയോയിൽ വരച്ച് കാട്ടുകയാണ്. സൗദി അറേബ്യയിലെ ഒരു സൂപ്പർ മാർക്കറ്റിലെ ജീവനക്കാരനായിരുന്ന അഷറഫ് തൻ്റെ വിസയുടെ കാലാവധി പൂർത്തീകരിച്ച് മലയാള നാട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. അദ്ദേഹത്തോടൊപ്പം റൂമിൽ വസിച്ചിരുന്ന സുഹൃത്തുക്കൾ അദ്ദേഹത്തിന് നല്ലൊരു വിരുന്നൊരുക്കി. തൻ്റെ പ്രിയ സുഹൃത്തുക്കളെ പിരിഞ്ഞു പോകുന്ന ദുഃഖം അഷ്റഫിന് ഉണ്ടായിരുന്നെങ്കിൽ കൂടി സ്വന്തം ഭാര്യയും മകളെയും കാണാനുള്ള ഒരു ഹൃദയവെമ്പൽ അദ്ദേഹത്തെ അപ്പോഴും വേട്ടയാടുന്നുണ്ടായിരുന്നു. മണലാരണ്യത്തിൽ നിന്നും സ്വന്തം ജന്മനാട്ടിലേക്ക് പറന്നുയരാൻ അഷ്റഫിനെ എയർപോർട്ടിൽ കൊണ്ടുചെന്ന് സുഹൃത്തുക്കൾ യാത്രയാക്കി. സ്വന്തം വീട്ടിലേക്ക് അദ്ദേഹം ഒരു കാറിൽ വന്നിറങ്ങി. പ്രിയപ്പെട്ട തൻ്റെ ഭർത്താവിനെയും പിതാവിനെയും സ്വീകരിക്കാൻ ഭാര്യ ജമീലയും മകൾ സുഹറയും ആ കാറിനരികിലേക്ക് ഓടിച്ചെന്നു. കാറിൽ നിന്നും പുറത്തേക്കിറങ്ങിയ അഷറഫ് തൻ്റെ മകളെ വാരിപ്പുണർന്നു. കൊണ്ടുവന്ന ലഗേജുകൾ ഓരോന്നായി അഷ്റഫ് കാറിൽ നിന്നും പുറത്തേക്ക് എടുത്തു വച്ചു. പിതാവ് കൊണ്ടുവന്ന ലഗേജുകൾ കണ്ട് മകൾ സുഹറയുടെ മുഖത്ത് സന്തോഷം വാർന്നൊഴുകുന്നുണ്ടായിരുന്നു. ജമീല തൊട്ടടുത്ത് നിന്ന് ഇതെല്ലാം നോക്കിക്കാണുന്നുണ്ട്. ഒരു ലഗേജ് മകൾ സുഹറയുടെ കയ്യിൽ കൊടുത്ത് മറ്റൊരു ലഗേജുമായി അഷ്റഫ് തൻ്റെ വീടിനുള്ളിലേക്ക് ഭാര്യയോടും മകളോടുമൊപ്പം നടന്നുപോയി. തൊട്ടടുത്ത ദിവസം തൻ്റെ പ്രിയ സുഹൃത്തും സഹപാഠിയുമായ വിനോദിനെ വഴിയരികിൽ വെച്ച് കണ്ടപ്പോൾ വിനോദ് മണലാരണ്യത്തിലെ ജീവിതത്തെക്കുറിച്ച് ആരാഞ്ഞു. അതിനെക്കുറിച്ച് വിശദമായി അഷ്റഫ് വിശദീകരിച്ചു. ഒരു വർഷം കഴിഞ്ഞ് സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിട്ടപ്പോൾ അഷ്റഫ് കുടുംബം പുലർത്താൻ കൃഷിയിലേക്ക് തിരിഞ്ഞു. കൃഷിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് അദ്ദേഹം കുടുംബം പുലർത്തി. ഒരു നാൾ പണി കഴിഞ്ഞിറങ്ങുന്ന അഷ്റഫ് വിനോദിനെ കണ്ട് സലാം പറഞ്ഞെങ്കിലും അത് കണ്ട ഭാവം നടിക്കാതെ അഷ്റഫ് നടന്നകന്നു. തൻ്റെ പ്രിയ സുഹൃത്തിന്റെ പെരുമാറ്റം അഷ്റഫിനെ വല്ലാതെ ദുഃഖിതനാക്കി. ആ നേരത്താണ് ഭാര്യ ജമീല പലചരക്ക് വാങ്ങാനുള്ള ഒരു കുറിപ്പടിയും ഒരു സഞ്ചിയും അദ്ദേഹത്തിനെ ഏൽപ്പിച്ചത്. തൻ്റെ കീശയിൽ കാശില്ല എന്ന സത്യം തിരിച്ചറിഞ്ഞ അഷ്റഫ് വല്ലാതെ ദുഃഖിതനായി. ഇനി എന്താണ് താൻ ചെയ്യുക എന്ന ഒരു ചിന്തയിൽ ആണ്ടു അദ്ദേഹം. എങ്കിലും റേഷൻ കടയിൽ പോയി 10 കിലോ അരി കടം ചോദിക്കാം എന്ന ഒരു നിഗമനത്താൽ അദ്ദേഹം റേഷൻ കടയെ ലക്ഷ്യമാക്കി നടന്നു.
റേഷൻ കടയിലെത്തിയ അഷ്റഫ് തൻ്റെ ആഗമന ഉദ്ദേശം റേഷൻ കട മുതലാളി ജോൺസണോട് പറഞ്ഞു. എന്നാൽ റേഷനരി കടം തരാൻ പറ്റില്ല എന്ന ജോൺസൻ്റെ മറുപടി അഷ്റഫിനെ വല്ലാതെ ദുഃഖിതനാക്കി. ഒരാഴ്ചയ്ക്കകം പണം കൊണ്ടു തരാം എന്ന് അഷ്റഫ് അപേക്ഷിച്ചെങ്കിലും ജോൺസൺ വഴങ്ങിയില്ല. പണമില്ലാതെ അരി തരാൻ പറ്റില്ല എന്ന ഒറ്റ വാശിയിൽ തന്നെ ജോൺസൺ നിലയുറപ്പിച്ചു. വളരെ ദുഃഖത്തോടെ അഷ്റഫ് റേഷൻ കടയിൽ നിന്നും വീണ്ടും വീടിനെ ലക്ഷ്യമാക്കി നടന്നു. ഇനി ഭാര്യയോട് എന്താണ് പറയുക എന്ന ചിന്തയിൽ അഷ്റഫ് മെല്ലെ വീടിൻ്റെ കവാടത്തേക്ക് നടക്കുമ്പോൾ അദ്ദേഹത്തിന് അറിയാമായിരുന്നു താൻ ഭാര്യയുടെ കോപത്തിന് ഇരയാകാൻ പോകുന്നു എന്ന സത്യം. വെറും കൈയോടെ മടങ്ങിയെത്തിയ ഭർത്താവിനെ ശകാരിക്കാൻ ഭാര്യ ജമീല മറന്നില്ല. പണമില്ലാത്തതുകൊണ്ട് സാധനം വാങ്ങാൻ പറ്റിയില്ല എന്ന അഷ്റഫിൻ്റെ വാക്കുകളൊന്നും ജമീല മുഖവിലയ്ക്കെടുത്തില്ല. അഷ്റഫ് സഞ്ചി സിറ്റൗട്ടിൽ വെച്ച് ദുഃഖിതനായി അവിടെ കുത്തിയിരുന്നു. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ഭാര്യ ജമീല ഒരു ബാഗെടുത്ത് പുറത്തേക്കെറിഞ്ഞുകൊണ്ട് അഷ്റഫിനെ പിടിച്ചു തള്ളി വീട് വിട്ടു പോകാൻ ആജ്ഞാപിച്ചു. മുറ്റത്ത് കിടക്കുന്ന ബാഗിനരികിലേക്ക് അഷ്റഫ് ഓടിച്ചെന്നു. ആ ബാഗെടുത്ത് അത് തുറന്ന് അതിലുണ്ടായിരുന്ന മുഷിഞ്ഞ വസ്ത്രങ്ങൾ പുറത്തേക്കിട്ടുകൊണ്ട് അതിനുള്ളിൽ നിന്നും തൻ്റെ പ്രിയപ്പെട്ട പാസ്പോർട്ടെടുത്ത് മാറോട് ചേർത്ത് വെച്ചു. അദ്ദേഹം ഒരു കിനാവ് കണ്ടു. ഇനിയും തൻ്റെ ജീവിതം മണലാരണ്യത്തിൽ തന്നെ. അദ്ദേഹം വീണ്ടും മണലാരണ്യത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. മണലാരണ്യത്തിലേക്ക് പോകാൻ അദ്ദേഹം യാത്രയാകുമ്പോൾ തൻ്റെ പിതാവിനെ പിരിയുവാൻ സൂറയ്ക്ക് സാധിച്ചില്ല. അവൾ അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് ഓടിച്ചെന്നു. പിതാവിനെ അവൾ തടഞ്ഞു. എന്നാൽ മകളുടെ വാക്കുകളൊന്നും അഷ്റഫ് മുഖവിലയ്ക്കെടുത്തില്ല. അഷ്റഫ് മകളിൽ നിന്നും അകന്നു പോകാൻ തീരുമാനിച്ചു. അദ്ദേഹം യാത്രയാകുമ്പോൾ നിറമിഴികളോടെ അഷ്റഫ് വീണ്ടും ഒന്ന് തിരിഞ്ഞു നിന്ന് ഭാര്യയെയും മകളെയും വീടിനെയും നോക്കി വീണ്ടും മണലാരണ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് അദ്ദേഹം നടന്നകന്നു. തൻ്റെ പിതാവിനെ വേർപിരിഞ്ഞ ദുഃഖം സഹിക്കാനാകാതെ സുബൈറ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വീടിനകത്തേക്ക്. പണമില്ലാത്ത ഭർത്താവിനെ തനിക്ക് ആവശ്യമില്ല എന്ന് വരച്ചു കാട്ടി ജമീല വീടിനുള്ളിലേക്ക് കയറിപ്പോയി.